ചേർന്ന് കിടന്നുകൊണ്ട് നന്ദേട്ടൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ വിരലോടിക്കുകയായിരുന്നു സുധ. എന്തോ തടഞ്ഞു. നോക്കിയപ്പോൾ ഒരു സ്റ്റിക്കറിൻ്റെ റൗണ്ട് പൊട്ട്. ഇതെങ്ങനെ ഇയാളുടെ നെഞ്ചിലെ രോമത്തിൽ പറ്റിപ്പിടിച്ചു? താൻ ഇങ്ങനെയുള്ള സ്റ്റിക്കറിൻ്റെ പൊട്ട് ഉപയോഗിക്കാറില്ലല്ലോ. വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നന്ദേട്ടൻ കാപ്പികുടി കഴിഞ്ഞ് കുളിക്കും. അതിനുശേഷം കൂട്ടുകാരുടെ കൂടെ കൂടാൻ ക്ലബിൽ പോകും. സാമൂഹ്യ സേവകനാണ്. പക്ഷേ ഇന്ന് അതുപോലെ പോയി രാത്രിയിൽ കയറി വന്നതാണ്. അത്താഴം വിളമ്പി എല്ലാവരും ഒന്നിച്ച് കഴിച്ചു കഴിഞ്ഞ് കൂടെ ഉറങ്ങാൻ കിടന്നതായിരുന്നു താനും. അവളുടെ മനസ്സിൽ സംശയത്തിൻ്റെ വേലിയേറ്റമുണ്ടായി. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ഇതാ വടക്കേലെ മീനാക്ഷിയുടേത് തന്നെ. അവളാണ് ഈ ടൈപ്പ് വലിയ വട്ടപ്പൊട്ടിൻ്റെ സ്റ്റിക്കർ ഉപയോഗിക്കുക. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ അവൾക്ക് ഇപ്പോൾ ഇത്തിരി ഇളക്കം കൂടിയിട്ടുണ്ട്. നന്ദേട്ടൻ്റെ അയൽപ്പക്കത്തെ വീടെന്നതിൽ ഉപരി മീനാക്ഷിയുടെ അമ്മ സൗദാമിനി ടീച്ചർ ഈ നാട്ടിലെ എല്ലാവരുടെയും അധ്യാപികയായിരുന്നു. ഇപ്പോൾ പെൻഷൻ പറ്റി വാർദ്ധക്യത്തിൽ പ്രവേശിച്ച് കിടപ്പിലാണ്. ഭർത്താവില്ലാത്ത മീനാക്ഷി വീട്ടിൽ വന്ന് അമ്മയോടൊപ്പമാണ് ജീവിക്കുന്നത്. 5 വയസ്സായ ദേവു എന്ന ഒരു പെൺകുട്ടിയുണ്ട് അവർക്ക്. ആ സമയത്ത് പോലും വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അവർ നന്ദേട്ടനെയാണ് ആശ്രയിക്കുക. ടീച്ചറുടെ നിത്യം കഴിക്കുന്ന ഗുളിക തീർന്നാൽ ചിലപ്പോൾ മീനാക്ഷി നന്ദേട്ടനെ വന്ന് കുറിപ്പ് കൊടുത്ത് മെഡിക്കൽ ഷോപ്പിലേക്ക് അയക്കാറുണ്ട്. നന്ദേട്ടൻ ചില ദിവസങ്ങളിൽ വർത്തമാനം പറഞ്ഞ് അവിടെ ഇരിക്കാറുണ്ട്. അപ്പോഴൊന്നും തനിക്ക് അവരെക്കുറിച്ച് വേണ്ടാത്തതൊന്നും തോന്നിയിട്ടില്ല. തന്നെ ഒരു പൊട്ടത്തിയാക്കി നന്ദേട്ടനെ ഇങ്ങനെയൊരു ബന്ധം കൊണ്ടുപോകാൻ താൻ ജീവിച്ചിരിക്കുമ്പോൾ അനുവദിക്കില്ല. അങ്ങനെ ചിന്തിച്ച് സുധ ചാടി എഴുന്നേറ്റു. അവൾ നന്ദന്റെ നെഞ്ചിലെ രോമമടക്കം പൊട്ടിനൊപ്പം പിഴുതെടുത്തു. രോമം പറിച്ചെടുക്കുന്ന വേദനയിൽ നന്ദൻ നിലവിളിച്ചുപോയി. ഇവൾക്കിതെന്തു പറ്റി? കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് എന്തിനാണ് തൻ്റെ നെഞ്ചിലെ രോമം പറിച്ചെടുക്കുന്നത്? അവനൊന്നും മനസ്സിലായില്ല. സുധ കലിതുള്ളി നിൽക്കുകയാണ്. പറിച്ചെടുത്തപ്പോൾ സ്റ്റിക്കറിൽ പറ്റിപ്പിടിച്ചിരുന്ന രോമം ഓരോന്നായി അവൾ ഊതിപ്പാറ്റി. എന്നിട്ട് ചോദിച്ചു, ഇതെന്തോന്നാ മനുഷ്യ? ഏ? അവൻ അമ്പരന്നു. പാതിരാത്രിയിൽ തൻ്റെ നെഞ്ചത്തുള്ള രോമവും പറിച്ചെടുത്ത് ഇതെന്തോന്നാന്നോ? രോമം അല്ലാണ്ടെന്താ? അവന് ശുണ്ടി കയറി. സൂക്ഷിച്ചു നോക്ക് മനുഷ്യ ഇത്. അവൻ അപ്പോഴാണ് അവളുടെ തള്ളവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിൽ ഒരു സ്റ്റിക്കർ പൊട്ടു കണ്ടത്. അതൊരു പൊട്ടല്ലേ? അവൻ തിരിച്ചു ചോദിച്ചു. ആഹാ, അപ്പോൾ പൊട്ടാണെന്ന് സമ്മതിച്ചല്ലോ. ഇനി പറ, ഇതെങ്ങനെ നന്ദേട്ടൻ്റെ നെഞ്ചത്ത് വന്നു? തൻ്റേതല്ലേ? തൻ്റെ നെറ്റിയിൽ നിന്നും എൻ്റെ നെഞ്ചത്ത് പറ്റിപ്പിടിച്ചതായിരിക്കും. ദേ നന്ദേട്ടാ, ചുമ്മാ പുളു പറയല്ലേ. ഇന്ന് നേരം വെളുത്തിട്ട് ഇത്രയും നേരമായി നിങ്ങളെ ഞാൻ തൊട്ടോ? പറയേ, തൊട്ടോന്ന്. ഇപ്പോൾ വന്നിട്ട് ഒന്ന് നെഞ്ചിൽ സ്പർശിച്ചതല്ലേ ഉള്ളൂ. മാത്രമല്ല, എനിക്കങ്ങനെ ഒരു പൊട്ടില്ല താനും. ഞാൻ ഈ റൗണ്ട് പൊട്ട് എപ്പോഴെങ്കിലും തൊടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, അത് ശരിയാണല്ലോ.
നീ ഇപ്പോഴാണ് അടുത്തു വരുന്നതും തൊടുന്നതും. പിന്നെ ഇതെങ്ങനെ നെഞ്ചിലെ രോമത്തിൽ വന്നു? നന്ദനാകെ കൺഫ്യൂഷനായി. പൊട്ടൻ കളിക്കല്ലേ നന്ദേട്ടാ. ഷർട്ടിട്ട് പുറത്തു പോയ നിങ്ങളുടെ നെഞ്ചത്ത് സ്റ്റിക്കർ പൊട്ട് വരണമെങ്കിൽ ഷർട്ട് ഊരാതെ പറ്റുമോ? പറയേ. അത് ശരി തന്നെ, അതെ ഊരണം. പക്ഷേ ഞാൻ എവിടെ പോയി ഊരാനാണ് എൻ്റെ ഭാര്യയെ? അവൻ കൈമലർത്തി ചോദിച്ചു. മാത്രമല്ല, നെറ്റിയിലെ പൊട്ട് നന്ദേട്ടൻ്റെ നെഞ്ചിലെ രോമത്തിൽ വരണമെങ്കിൽ പൊട്ടിൻ്റെ ഉടമയുടെ മുഖം അവിടെ ഉണ്ടാകണം. ഉടമയോ? അതാരാ? ഛേ പോടി, നിനക്ക് പ്രാന്താ. അതെ, എനിക്ക് പ്രാന്താണ്. ഈ പൊട്ട ആരുടേതാണെന്ന് എനിക്ക് നന്നായി അറിയാം. ആരുടെ? നന്ദൻ വിസ്മയത്തോടെ ചോദിച്ചു. ഇതാ വടക്കേലെ മീനാക്ഷിയുടെ പൊട്ടല്ലേ? മീനാക്ഷി ചേച്ചിയുടെ പൊട്ടോ? ഇവൾക്ക് വട്ട് തന്നെയായോ? നന്ദന് ചിരി വന്നു. നന്ദന്റെ ചിരി കൂടി കണ്ടപ്പോൾ അവൾക്ക് ബാധ കയറിയ പോലെയായി. ഇന്ന് നിങ്ങൾ രാത്രി അവിടെ പോയോ? അവൾ അലറി ചോദിച്ചു. നന്ദൻ ആലോചിച്ചു. ശരിയാണ്, പോയി. ടീച്ചറുടെ മരുന്ന് വാങ്ങിയത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി. ഓക്കെ, ഇനിയൊന്നും പറയണ്ട നന്ദേട്ടാ, ഒന്നും. നിങ്ങൾക്ക് ഞാൻ നാളെ കാണിച്ചു തരുന്നുണ്ട്. നേരം പുലർന്നാൽ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. വേണ്ട, എനിക്കിങ്ങനെയൊരു ഭർത്താവിനെ വേണ്ട. അതിന് സുധേ, ഞാനും മീനാക്ഷി ചേച്ചിയും സഹോദരി സഹോദരന്മാരെ പോലെയാണ്. അവരെക്കുറിച്ച് അങ്ങനെ മോശമായി ഒരു നിമിഷം ചിന്തിക്കാൻ പോലും എനിക്കാവില്ല. നിനക്കിതെന്ത് പറ്റി? നന്ദൻ തൻ്റെ നിലപാട് അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ആകെ കലിതുള്ളി നിൽക്കുന്ന അവൾ നന്ദന്റെ ഒരു വാക്കും വിലക്കെടുത്തില്ല. എവിടെയാ ഈ കുന്ത്രാണ്ടങ്ങളുമായി കൊച്ചുവെളുപ്പാൻ കാലത്ത് തന്നെ? രാവിലെ തന്നെ സുധ പെട്ടിയും പ്രമാണവും എടുത്തു പോകുന്നത് കണ്ട അമ്മായിയമ്മ, നന്ദന്റെ അമ്മ, അത്ഭുതത്തോട് ചോദിച്ചു. മോൻ ഉണരുമ്പോൾ ചോദിക്കേ, പുന്നാരമോന്റെ കയ്യിലിരിപ്പ് അപ്പോൾ അറിയാം. ഒന്നും പറഞ്ഞില്ലേ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്ന് പുറത്തിറങ്ങി നടക്കാൻ പോകുമ്പോൾ മകന്റെ കൂടെ പോയാൽ അറിയാം. സുധ പല്ലിറുമി പറഞ്ഞു. രാത്രിയിൽ എന്തുണ്ടായോ ആവോ? മരുമകൾ കലിപ്പിലാണെന്ന് മനസ്സിലാക്കിയ നന്ദന്റെ അമ്മ കൂടുതലൊന്നും പറയാനോ അവളുടെ യാത്ര തടയാനോ പോയില്ല. ചാടിത്തുള്ളി അവൾ പടിയിറങ്ങിപ്പോയി. പെൺമക്കൾ കല്യാണം കഴിഞ്ഞു പോയാൽ പിന്നെ വീണ്ടും സ്വന്തം വീട്ടിലേക്ക് വന്നു നിന്ന് വീട്ടിലുള്ളവർക്ക് മാനഹാനി ഉണ്ടാക്കരുത്. നിനക്കൊക്കെ വെച്ച് വിളമ്പിത്തരാൻ പണ്ടുള്ളവർ സമ്പാദിച്ച വകയൊന്നും ഇവിടെയില്ല. അവൾ ഭക്ഷണവും വായിൽ വെച്ച് ആലോചിക്കുന്നു. എണീറ്റ് പോയി കൈ കഴുകി പാത്രം വൃത്തിയാക്കടി. സുധ അമ്മയുടെ ശകാരം കേട്ട് ചിന്തയിൽ നിന്നും ഉണർന്നു. നന്ദന്റെ വീട്ടിൽ നിന്ന് പോരാനുണ്ടായ കാര്യങ്ങൾ അങ്ങനെ ഓരോന്നും ഓർത്തിരിക്കുകയായിരുന്ന സുധ ഓർക്കാപ്പുറത്തുള്ള വഴക്ക് കേട്ട് ഞെട്ടിപ്പോയി. അവൾ വേഗം എണീറ്റ് പാത്രം കഴുകി വെച്ചു. നന്ദേട്ടൻ്റെ വീട്ടിൽ നിന്നും തന്നിഷ്ടപ്രകാരം ഇറങ്ങി വന്നത് തൻ്റെ അമ്മയ്ക്ക് അത്ര ദഹിച്ചിട്ടില്ല. ഈയിടെയായി അമ്മയ്ക്ക് കുറ്റപ്പെടുത്താൻ ചെറിയ കാരണം മതി. നന്ദേട്ടൻ്റെ വീട്ടിൽ നിന്നും മുൻപിൻ ചിന്തിക്കാതെ ഇറങ്ങി വന്നത് മോശമായി പോയെന്ന് ഈ വഴക്ക് കേൾക്കുമ്പോൾ അവൾക്ക് തോന്നിത്തുടങ്ങി. വല്ലയിടത്തും പോയി ചത്താൽ മതിയായിരുന്നു, ഇവിടെ വരുന്നതിലും ഭേദം. കണ്ണോട് കാണണം, കയ്യോടെ പിടിക്കണം, അമ്മ അങ്ങനെയാണ് പറഞ്ഞത്. പൊട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നല്ല ആട്ടാണ് അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടിയത്. വെറുമൊരു പൊട്ട് നെഞ്ചത്ത് കണ്ട് ഇറങ്ങി വന്നത് തെറ്റായിപ്പോയോ? നന്ദേട്ടന് പറയാനുള്ളത് കേൾക്കാൻ പോലും കൂട്ടാക്കിയില്ല. അമ്മ തന്നെ തിരിച്ചു കൊണ്ടുവിടാം എന്ന് പലതവണ പറഞ്ഞു. അപ്പോഴൊന്നും സുധ കൂട്ടാക്കിയില്ല. മാസം ഒന്ന് തികഞ്ഞു. നന്ദനും അവളെ അന്വേഷിച്ചു വന്നില്ല. ആദ്യമൊക്കെ വന്നാലും പോവണ്ടെന്ന് തോന്നി. കാണാതായപ്പോൾ ഒന്ന് വന്നില്ലല്ലോ എന്ന് വിഷമിച്ചു.
ഇനി അങ്ങോട്ട് പോകുന്നത് എങ്ങനെ? ആ അമ്മായിയമ്മയുടെ ചിരി അതെങ്ങനെ ഫേസ് ചെയ്യും? സുധയാകെ വല്ലാതായി. തള്ളയോട് താൻ പറഞ്ഞത് ഇത്തിരി കൂടുതലായോ എന്ന സംശയവുമുണ്ട്. തിരിച്ചു പോകാൻ വീട്ടിൽ നിന്ന് സമ്മർദ്ദം ശക്തമായതോടെ സുധ പറഞ്ഞു, എന്നെ ആരും കൊണ്ടാക്കാനൊന്നും വരണ്ട. തനിച്ചു വന്ന എനിക്ക് തനിയെ ആ വീട്ടിലേക്ക് ചെല്ലാനറിയാം. മകളുടെ കടുംപിടുത്തം അല്പം അയഞ്ഞെന്ന് തോന്നുന്നു. അവളുടെ അച്ഛനും അമ്മയ്ക്കും തിരികെ പോകാമെന്ന് കേട്ടതോടെ ആശ്വാസമായി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. സുധ നേരത്തെ എഴുന്നേറ്റ് നന്ദൻ്റെ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് സ്റ്റാൻഡിൽ നിന്നും ഒരു ഓട്ടോ പിടിച്ച് യാത്ര പുറപ്പെട്ടു. ഈ സമയം നന്ദൻ രാവിലെ കാപ്പിക്കുടിയൊക്കെ കഴിഞ്ഞ് ക്ലബിലേക്ക് പോകാനായി തൻ്റെ ബൈക്കുമായി ഇറങ്ങി. വാർഷികാഘോഷം പൊടിപൊടിക്കണം. നാട്ടിലുള്ള കുട്ടികളുടെ കലാകായിക വാസനകളെ കണ്ടെത്താനും അത് വളർത്തിയെടുക്കാനുമാണ് ക്ലബ്ബ് മുൻതൂക്കം നൽകുന്നത്. ഇപ്രാവശ്യവും അത് തന്നെ വാർഷികാഘോഷ അജണ്ട. പതുക്കെ പോവുകയായിരുന്ന നന്ദൻ മീനാക്ഷിയുടെ വീടിനടുത്തെത്തിയപ്പോൾ ഒരലർച്ച കേട്ടു. ഒപ്പം മീനാക്ഷിയുടെ മകളുടെ നിലവിളിയും. നന്ദൻ ഓടിച്ചെന്ന് വീട്ടിൽ കയറി നോക്കുമ്പോൾ മീനാക്ഷിക്ക് അയൺ ചെയ്യുമ്പോൾ ഷോക്കടിച്ച് നിലത്ത് വീണ് കിടക്കുന്നു. അത് കണ്ട് മീനാക്ഷിയുടെ മോള് ഉറക്കെ കരയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നന്ദൻ പരുങ്ങി. അവരെ തറയിൽ നിന്നും പൊക്കി കട്ടിലിൽ കിടത്തി. ശ്വാസം നിലച്ച മട്ടാണ്. നന്ദൻ പൾസ് നോക്കി. അതുണ്ട്. അവൻ വേഗം കൃത്രിമ ശ്വാസം നൽകി. ക്രമേണ ശ്വാസഗതി വീണ്ടെടുക്കുന്നതായി അവൻ മനസ്സിലാക്കി. നന്ദന്റെ ബൈക്ക് മീനാക്ഷിയുടെ വീടിനടുത്ത് കണ്ട് സുധ ഓട്ടോ അവിടെ നിർത്തിച്ചു. വാടക കൊടുത്ത് വിട്ടു. ഏട്ടൻ ഇവിടെ ഉണ്ടല്ലോ, ഇനി വീട്ടിലേക്ക് നടന്നു പോകാം അവൾ വിചാരിച്ചു. ടീച്ചർ പ്രായമായി കിടപ്പിലാണല്ലോ, ഒന്ന് കണ്ടുകളയാം. പിന്നെ മീനാക്ഷിയെയും കുട്ടിയെയും കാണാം. വെറുതെ അവരെ സംശയിച്ചതല്ലേ. പുറത്ത് ആരെയും കാണുന്നില്ല. സുധ നേരെ അകത്തു കയറി. അകത്തു കണ്ട കാഴ്ച അവളെ ഞെട്ടിച്ചു. മീനാക്ഷിയുടെ മകൾ ദേവൂട്ടി സുധയോടെന്തോ പറയാൻ വന്നപ്പോൾ സുധ ചുണ്ടത്ത് വിരൽ ചേർത്ത് മിണ്ടല്ലേ എന്ന് കാണിച്ചു. അതിനാൽ പിന്നെ ദേവൂട്ടി ഒന്നും മിണ്ടിയില്ല. കൃത്രിമശ്വാസം നൽകുന്ന നന്ദനെ സുധ തെറ്റിദ്ധരിച്ചു എന്നു വേണം കരുതാൻ. എങ്ങനെ തെറ്റിദ്ധരിക്കാതിരിക്കും? കല്യാണത്തിന് പോവാൻ ഒരുങ്ങുകയായിരുന്നു മീനാക്ഷിയും മകളും. മോൾ നേരത്തെ ഒരുങ്ങി. മീനാക്ഷി സാരിയെടുക്കാൻ അടിപ്പാവാടയും ബ്രേസിയേഴ്സും ധരിച്ച ശേഷമാണ് സാരിക്കും ബ്ലൗസിനും അയൺ ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. ചിലർ അങ്ങനെയാണ്, ഇടാൻ നേരത്തായിരിക്കും അയൺ ചെയ്യുക. ആ വേഷത്തിലിരിക്കവേ ഷോക്കടിച്ചാൽ പിന്നെ എന്താ അവസ്ഥ? നന്ദേട്ടൻ മീനാക്ഷിയെ ഉമ്മ വയ്ക്കുന്നത് നേരിട്ട് കണ്ട സുധയ്ക്ക് ഇനി എന്ത് തെളിവ് വേണം? അവൾ അങ്ങനെയാണ് ധരിച്ചു വെച്ചത്. അവൾ തേങ്ങിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. കിട്ടിയ വാഹനത്തിൽ നാട്ടിലേക്ക് തിരിച്ചുപോയി. നന്ദൻ ഒന്നും അറിഞ്ഞില്ല. മീനാക്ഷിക്ക് നന്ദന്റെ അവസരോചിതമായ പ്രാഥമിക ശുശ്രൂഷ കാരണം ജീവൻ തന്നെ തിരിച്ചു കിട്ടി. അയൺ ബോക്സ് വീഴുമ്പോൾ കയ്യിൽ കൊണ്ടതിനാൽ അല്പം പൊള്ളലേറ്റിട്ടുള്ളത് പിന്നീട് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വെച്ച് കെട്ടി. തൻ്റെ ജീവൻ രക്ഷിച്ച നന്ദനെ കൃത്യസമയത്ത് ദൈവം രക്ഷയ്ക്ക് അയച്ചതായി വിശ്വസിച്ചു. കണ്ടമേ, കണ്ടു ഞാനെല്ലാം. ഞാൻ നേരിൽ തന്നെ കണ്ടിട്ടാ വന്നത്. ആ വൃത്തികെട്ടവനും അവൾക്കും രാവെന്നോ പകലെന്നോ ഇല്ല. സ്വന്തം മോളുടെ മുന്നിൽ വെച്ച് പോലും ആ സ്ത്രീ അയാളുമായി രമിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടു. സുധ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ അപ്പാടെ അമ്മയോട് പറഞ്ഞു. ഒക്കെ കേട്ടപ്പോൾ പിന്നെ കൂടുതലൊന്നും ആ അമ്മയ്ക്ക് പറയാനുണ്ടായില്ല. ഇതുപോലെ ഒരുത്തനെ മകളെ ഏൽപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം അവർക്കുമുണ്ട്.
ഇനിയുള്ള കാലം മകൾക്ക് ചോറ് കൊടുത്തേ മതിയാകൂ. അവർ നെടുവീർപ്പിട്ടു. നന്ദന്റെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന താളപ്പിഴകൾക്ക് അറിഞ്ഞോ അറിയാതെയോ താൻ മാത്രം കാരണക്കാരിയാണെന്നത് മീനാക്ഷി അറിഞ്ഞു തുടങ്ങി. ഷോക്കടിച്ച് ബോധം പോയ തനിക്ക് നന്ദൻ കൃത്രിമശ്വാസം തരുന്ന അവസരത്തിൽ സുധ ഇവിടെ വന്നു പോയത് മോള് നന്ദനോടും തന്നോടും പറഞ്ഞിരുന്നു. കസേരയിൽ സുന്ദരിയുടെ ഫോട്ടോ വെച്ച് സുന്ദരിക്ക് ആര് പൊട്ടുകുത്തും എന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ പ്രാക്ടീസ് ചെയ്യുകയായിരുന്ന മോളുടെ പൊട്ട് എന്തോ ആവശ്യത്തിന് വന്ന് അവൾ വെച്ച പടത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള കസേരയിൽ ഇരിക്കുകയായിരുന്ന നന്ദൻ്റെ നെഞ്ചത്ത് കൊണ്ടുപോയി ദേവൂട്ടി കുത്തിയപ്പോൾ നന്ദൻ്റെ രോമത്തിൽ പറ്റിപ്പിടിച്ചതും അന്ന് രാത്രിയിൽ കണ്ട് സുധ പ്രശ്നമുണ്ടാക്കിപ്പോയതും മീനാക്ഷി അറിഞ്ഞിരുന്നു. അങ്ങനെ പിണങ്ങിപ്പോയ സുധ മടങ്ങി വരുന്ന അവസരത്തിൽ ഇതുകൂടി കണ്ടപ്പോൾ തീർച്ചയായും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. ആ വേളയിൽ തൻ്റെ വേഷവും അങ്ങനെയായിരുന്നു. ഈശ്വര, എന്താണൊരു പോംവഴി! 40 ദിവസമായിട്ടും ഇപ്രാവശ്യം സുധയ്ക്ക് മെൻസ്ട്രേഷനായില്ല. അവൾ മെഡിക്കൽ ഷോപ്പിൽ പോയി പ്രഗ്നന്റ് കാർഡ് വാങ്ങി വീട്ടിൽ വന്നു. വെളുപ്പാൻ കാലത്ത് കാർഡ് ടെസ്റ്റ് നടത്തി. ഈശ്വര, 2 വര. അന്ന് അവൾക്കുറക്കം വന്നില്ല. പിറ്റേന്നും നോക്കി, ഗർഭിണി തന്നെ, മഹാഗർഭിണി. ആ കള്ളൻ നന്ദൻ പണി പറ്റിച്ചു. അവൾ അമ്മയോട് പറഞ്ഞു, പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണിയും. ഇടിവെട്ടിയവളുടെ തലയിൽ പാമ്പും കടിച്ചോ? ചിരിക്കണോ കരയണോ എന്നറിയാതെ ആ അമ്മ ഉഴറി. ആധിയോടെ ദിനങ്ങൾ തള്ളി നീക്കവേ സുധ നന്ദനെ ഫോൺ വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫാണ്. ക്ലബിൻ്റെ വാർഷികം നടക്കുകയാണ്. അതിൻ്റെ തിരക്കിലായിരിക്കും, അവൾക്കറിയാം. നാളിതുവരെയായി അവനും ഇങ്ങോട്ടൊരു വിളി വിളിച്ചില്ല. അവൻ്റെ ബീജം തൻ്റെ വയറ്റിൽ വളരുന്നത് അവൻ അറിയേണ്ടതല്ലേ? കണ്ണീരോടെ പിന്നെയും ദിവസങ്ങൾ ഇഴഞ്ഞു പോവുകയാണ്. ഒരു ദിവസം രാവിലെ തന്നെ കോളിംഗ് ബെൽ കേട്ടപ്പോൾ ഡോർ തുറന്നത് സുധയാണ്. മീനാക്ഷിയും ദേവൂട്ടിയും. സുധ ഒന്നമ്പരന്നു. തൻ്റെ പ്രതിയോഗി തൻ്റെ താവളത്തിൽ വന്നിരിക്കുന്നു. അപ്പോഴേക്കും അച്ഛനും അമ്മയും വന്നു. അവർ മാന്യമായി മീനാക്ഷിയെ സ്വീകരിച്ചിരുത്തി. മീനാക്ഷി സുധയെ നോക്കി ചിരിച്ചിട്ട് അച്ഛനെയും അമ്മയെയും നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ മീനാക്ഷി, സൗദാമിനി ടീച്ചറുടെ മകൾ. ഇതെൻ്റെ മകൾ ദേവു. ഇവളുടെ കയ്യിലെ ട്രോഫി കണ്ടോ? അത് അവൾക്ക് ക്ലബ്ബ് വാർഷികത്തിന് സുന്ദരിക്ക് ആര് പൊട്ടുകുത്തും എന്ന മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതാ. അവൾ അതിൻ്റെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവളുടെ കയ്യിലെ പൊട്ട് കൊണ്ടുപോയി കുത്തിയത് നന്ദൻ്റെ നെഞ്ചത്ത് ഷർട്ടിലായിരുന്നു. എന്തോ അവളുടെ വിരൽ ഷർട്ടിൻ്റെ ഗ്യാപ്പിൽ കൂടി അവൻ്റെ രോമത്തിൽ പറ്റിപ്പിടിച്ചു. അതാണ് അന്ന് സുധ കണ്ട സ്റ്റിക്കർ പൊട്ട്. അതേ ആൻറ്റി, ഞാനാണ് അങ്കിളിൻ്റെ നെഞ്ചത്ത് കൊണ്ടുപോയി പൊട്ട് ഫോട്ടോയിൽ കുത്തുന്നതിന് പകരം മാറിക്കുത്തിയത്. ദേവൂട്ടി കൂടി ചിരിച്ചുകൊണ്ട് സാക്ഷ്യം പറഞ്ഞു. മീനാക്ഷി തുടർന്നു, ഈ പാട് കണ്ടോ? അതന്ന് കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങവേ അയൺ ചെയ്യുമ്പോൾ ഷോക്കേറ്റ് വീഴുമ്പോൾ അയൺ ബോക്സ് കൊണ്ട് പൊള്ളിയതാണ്. അന്ന് സുധ വീട്ടിൽ വരുമ്പോൾ കണ്ടത് മരിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ ഈ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന പുണ്യകർമ്മമായിരുന്നു. അവൻ എനിക്ക് സഹോദരനാ, എൻ്റെ പൊന്നു സഹോദരൻ, എനിക്ക് ജീവൻ തിരിച്ചു തന്ന ദൈവം. അവൻ്റെ ദുഃഖം എൻ്റെയും കൂടിയാണ്. സുധയുടെ മനസ്സിനെ വിഷമിപ്പിച്ച സംഭവങ്ങളാണ് ഇതൊക്കെ എന്ന് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. ചുരുങ്ങിയ വാക്കുകളിൽ മീനാക്ഷി നിജസ്ഥിതി വെളിപ്പെടുത്തി. എന്നിട്ട് കണ്ണീർ വാർത്തു.
അതേ ആൻറ്റി, അമ്മയ്ക്ക് അങ്കിൾ കൃത്രിമശ്വാസം നൽകുമ്പോഴാണ് അന്ന് ആൻറ്റി വന്നത്. ഞാനെല്ലാം പറയുമ്പോൾ ആൻറ്റിയല്ലേ പറഞ്ഞത് മിണ്ടല്ലേ എന്ന്. ദേവൂട്ടിയും കരച്ചിലിൻ്റെ വക്കിലെത്തി. അപ്പോഴേക്കും സുധയ്ക്ക് സങ്കടമായി. താൻ ഇവരെയൊക്കെ സംശയിച്ചല്ലോ, സർവോപരി തൻ്റെ നന്ദേട്ടനെയും. അവൾ ദേവൂട്ടിയെ നെഞ്ചോട് ചേർത്ത് കരഞ്ഞു. സംശയങ്ങൾ കണ്ണീർ മഴയായി പെയ്തൊഴിഞ്ഞപ്പോൾ സുധയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഒപ്പം കുറ്റബോധത്തിൻ്റെ നീറ്റൽ വന്നു തുടങ്ങി. ഇപ്പോൾ തന്നെ എൻ്റെ കൂടെ വരണം, മീനാക്ഷി വാശി പിടിച്ചപ്പോൾ അവർ സുധയെ മീനാക്ഷിക്കൊപ്പം പോകാൻ അനുമതി നൽകി. മീനാക്ഷി സുധയെ നന്ദനെ ഏൽപ്പിച്ച് പറഞ്ഞു, സുധയുടെ സങ്കടങ്ങളൊക്കെ മാറിയിരിക്കുന്നു, ഇനി ഇവളെ വിഷമിപ്പിക്കരുത്. നന്ദൻ പുഞ്ചിരിച്ച് സമ്മതിച്ചു. അവൻ്റെ കണ്ണുകളിൽ ജലം നിറഞ്ഞു. നന്ദൻ്റെ അമ്മയ്ക്കും സന്തോഷമായി. മീനാക്ഷിയും മകളും പോയപ്പോൾ താൻ ഇത്രയും നാൾ സംശയിച്ചതിനും വെറുത്തതിനും സുധ നന്ദനെ കെട്ടിപ്പിടിച്ച് മാപ്പ് പറഞ്ഞു. സാരമില്ല, തെറ്റ് ബോധ്യപ്പെട്ട് എൻ്റെ അടുത്ത് തിരിച്ചു വന്നല്ലോ, അത് മതി. നന്ദൻ അവളെ ആശ്വസിപ്പിച്ച് ചേർത്ത് പിടിച്ച് കണ്ണീർ കവിളിൽ ഒരു ചുംബനം അർപ്പിച്ചു. അവൾക്ക് സന്തോഷമായി. ശേഷം അവൾ അവൻ്റെ ചെവിയിലെന്തോ മന്ത്രിച്ചു. അത് കേട്ടതും സന്തോഷാധിക്യം കൊണ്ട് സുധയെ വാരിയെടുത്ത് പൊക്കി വട്ടം കറക്കവേ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ പൊട്ടിച്ചിരിച്ചു. ആ ചിരിയലകൾ ആ വീടാകെ സന്തോഷം വാരി വിതറി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.